Bigg boss Malayalam season സിക്സിൻ്റെ പ്രൊമോയിലോട്ട് പോയാൽ പവർ ടീം അധികാരം സ്വന്തമാക്കാനുള്ള ഹോട്ട് സീറ്റ് എന്ന ടാസ്ക്കാണ് നാളെ കൊടുക്കുന്നത്. ഇപ്പോഴത്തെ പവർ ടീമിൻ്റെ അടുത്ത് നിന്ന് അധികാരം എങ്ങനെ തിരിച്ചെടുക്കാമെന്നാണ് ഈ ഒരു ടാസ്ക് പറയുന്നത്. നല്ല രീതിയിലുള്ള ഡിബേറ്റും ആർഗ്യുമെൻസും കാണാൻ വേണ്ടി കഴിയും. ഒന്നൊന്നര ടാസ്ക്കാണ്. വൈൽഡ് കാർഡുകൾ നന്നായി തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. സിബിൻ ബെഞ്ചമിൻ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. സോ നല്ല കടുകട്ടി ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത് ബിഗ് ബോസ്. ഇപ്പോൾ വന്നിരിക്കുന്ന വൈൽഡ് കാർഡുകൾ പൊളിയാണ്. നല്ല രീതിയിൽ ഗെയിം മാറ്റിമറിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പമുള്ള ഹൗസ് മേറ്റ്സിന് പിടിച്ചു നിന്നില്ലെങ്കിൽ ടോപ്പ് ഫൈവ് ചിന്തിക്കാൻ പോലും കഴിയില്ല. മികച്ച വൈൽഡ് കാർഡുകളാണ് ആറ് പേരും. നന്ദനയും ജാസ്മിനും നല്ല വഴക്ക് നടക്കുന്നത് നാളെ ഡിബേറ്റിൽ. ഈ വന്നിരിക്കുന്ന വൈൽഡ് കാർഡുകൾ ആരും തന്നെ അത്ര മോശക്കാരൊന്നുമല്ല. ഇവരുടെ അഭിപ്രായ വ്യത്യാസങ്ങളും ഇവർ എന്തൊക്കെ ചിന്തിക്കുമെന്നുള്ള കാര്യങ്ങളും നമുക്ക് നാളെ ഡിബേറ്റിൽ കാണാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ ആരൊക്കെ ആരൊക്കെ കുറിച്ച് എന്തൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് ഇതിനോടകം തന്നെ തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഗെയിമിനെ കുറിച്ചും ഇവരുടെ സ്ട്രാറ്റജിനെ കുറിച്ചും നമുക്ക് കൂടുതലായിട്ടൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നാളെ ഡിബേറ്റിൽ എന്ത് നടക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം.